പാപ്പച്ചന്റെ ഉറ്റ സുഹൃത്തായ ശ്രീ Mohanlal ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്. Mohanlal ആഗതനായിരിക്കുന്നു. അദ്ദേഹത്തിന് ഇറങ്ങാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇറങ്ങാത്തത്. ദയവേത് നിങ്ങളെല്ലാം ഒന്ന് മാറി നിൽക്കണം.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രേറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്.
കൊള്ളാം, അത് കൊള്ളാം.
ചേട്ടാ, ഇതാണ് Shivani. She is actually doing the lead role. ചേട്ടാ, ഒരു മിനിറ്റ്.
കള്ളത്തരം കാണിക്കാൻ അറിയാത്തവരാനും ശ്രമിക്കരുത്.
The other one is much better actually.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
Jewellery is missing. What?
Jewellery കാണാനില്ല കേട്ടോ. ഷോപ്പിലുള്ള ജ്വല്ലറി കാണാനില്ല.
നിനക്ക് ശ്രദ്ധയില്ല, അത് തന്നെ കാര്യം.
Lalettan എ അറിയിക്കണ്ടേ?
തീർച്ചയായും.
എന്റെ പാറമേക്കാവ് ഭഗവതി, ഇന്നൊരു കള്ളിന്നൊരു പേര് ഞാൻ കേൾപ്പിച്ചിട്ടില്ല.
നിന്റെ പെട്ടിയും ബാഗും ഇങ്ങ് എടുക്ക്. ഇവിടെയുള്ള എല്ലാരും പരിശോധിക്കണം.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുന്ന് എന്റെ ആചാരം എന്നോട് പറയുമായിരുന്നു ആചാനെ.
ചെറിയൊരു കോൺസെപ്റ്റിൽ ഇത്ര ഒരു ഇൻപുട്ട് അതിനെ മിതത്വത്തിൽ ഇട്ട് കൊടുത്ത് ചെയ്യാന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ അഭിനയത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ട് റെഫർ ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഒരു രക്ഷയില്ല, എജാതി സാധനം, മാസ്റ്റർ ക്ലാസ് ഐറ്റം.
സകലകലാവല്ലഭൻ.
ചേട്ടാ.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഏതാ ഐറ്റം മനസ്സിലാവുന്നില്ല.
എന്തായാലും നല്ല ക്രിയേറ്റീവ് ഐഡിയ. എന്നായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്.
ഇത് ഒന്ന് റിപ്പീറ്റ് കണ്ടു നോക്കുക. ഒരു 5-6 തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഡയമെൻഷനിൽ ഓരോരോ സാധനം കിട്ടും. അത്ര ഗംഭീര ഒരു ആവിഷ്കാരമാണ്.
ചെയ്യുക.
ആരും കൊതിച്ചു.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?